ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മണിപ്ലാന്റ് വർഗത്തിൽപ്പെട്ട കുറച്ച് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികൾ കുറച്ച് ഹാങ്ങിങ് ആയിട്ട് പോട്ട് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതാണ്. ഇതൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട്. ഇത് നമ്മളെ മണിപ്ലാന്റ് വർഗത്തിൽപ്പെട്ട ഒരു പത്തോസ് വെറൈറ്റിയിൽ പെടുന്നതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറും ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ഇത് നമ്മളെ ഗോൾഡൻ മണിപ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ നമ്മൾ മുന്നേ പോട്ട് ചെയ്തിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിട്ടുള്ളതായിരുന്നു. ഇത് മണി പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഒരു യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് കട്ടിങ്സുകൾ എടുത്തിട്ട് നമ്മളിതുപോലെ പോട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഫിലഡൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ്. ഫിലഡൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറയും. ഇത് നമ്മൾ രണ്ട് പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ട് ആർച്ചാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും നമ്മളൊരു പീസ് എടുക്കുന്നുണ്ട് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തായിരുന്നു. മണിപ്ലാന്റ് തന്നെ രണ്ട് കളറ് മിക്സ് ചെയ്തിട്ടുള്ള മണിപ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഹാങ്ങിങ് അല്ലാതെ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഓരോ ചെറിയ പീസ് എടുത്തിട്ട് വേണം ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ട്. സാധാ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്. അത് നടുമുറിച്ചിട്ട് നമ്മൾ അതിൻ്റെ മോൾ ഭാഗമാണ് പോട്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹോളുണ്ടാക്കിയിട്ട് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണം നമ്മളുടെ ഓരോ പീസ് ചെടിയും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ മോൺസ്റ്റീറേൻ്റെ ഒരു പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നമുക്കൊന്ന് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമ്മളൊരു പീസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ചെടികളിൽ നിന്നൊക്കെ നമ്മൾ പീസ് കളക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്ത പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് പീസസ് കളക്ട് ചെയ്തിട്ടുണ്ട്. പത്തോസിൻ്റെ കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ മണി പ്ലാന്റിൽ ഗോൾഡൻ മണിപ്ലാന്റ് ഉണ്ട്, മോൺസ്റ്റീറേൻ്റെ ഒരു പീസ് ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഫിലഡൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഫിലഡൻഡ്രോൺ ബ്രസീലിയൻ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫിലഡൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ മണി പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വേരുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ചുറ്റിലും ഞാൻ ചുറ്റി പിണഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അടുത്ത നമ്മളെ മോൺസ്റ്റീറേൻ്റെ ഒരു തണ്ടും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തോസും പിന്നെ മറ്റൊരു മണി പ്ലാന്റും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ബാക്കിയുള്ള മണി പ്ലാന്റും പത്തോസും കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മളെ പോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയി വരുന്നതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വളർന്ന് വരുന്നതായിരിക്കും. ഒരുപാട് കെയറോ അങ്ങനെ ഒരുപാട് വളങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല മണിപ്ലാന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ബാക്കിയുള്ള മണി പ്ലാന്റും നമ്മളെ പത്തോസ് വെറൈറ്റിയൊക്കെ നമ്മൾ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് കെയറൊന്നും വേണ്ടാത്ത വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന എല്ലാ വിഭാഗത്തിലുള്ളൊരു ചെടികളാണ്. ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്ന് നന്നായിട്ട് വേരുകൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടുന്നതാണ്. ഇത് നമ്മളൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിലോ ഡയറക്റ്റ് സൺലൈറ്റിലോ വെച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പല പല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.